അങ്ങനെ ഇന്നിപ്പോൾ വീണ്ടും നമ്മൾ അടുക്കള പണി കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയതായിട്ട് വന്നിട്ടുള്ളവരാണെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ ലൈക്ക് അടിക്കാനും വിട്ടു പോകരുത്. രാവിലെ തന്നെ അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തൊക്കെ ഇട്ട് പിന്നെ ഈ ഒരു മണ്ണെണ്ണ വിളക്കിൽ എന്താണ് ഒഴിക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മണ്ണെണ്ണ കിട്ടാനില്ലെങ്കിലും നമ്മൾ അടുക്കളയിലുള്ള വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡീസൽ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിപ്പോൾ തീരാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ ടിന്ന് ഭരണി എല്ലാം കഴുകിയൊക്കെ വെച്ച് പിന്നെ ഇന്നിപ്പോൾ വീഡിയോ എടുത്ത് തരണത് മോളാണ് കേട്ടോ. അപ്പോൾ ചക്ക എടുക്കാനായിട്ട് പോണേന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങി വരുന്ന വഴിയുണ്ടല്ലോ, വഴിയുടെ അവിടെ ആയിട്ടൊരു പ്ലാവ് നിൽപ്പുണ്ട്. അതിൽ നിന്നാണ് ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് നമ്മൾ ചക്ക എടുക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലുള്ള ചക്കയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ മൂട്ടിൽ കിടന്ന് വട്ടം കറങ്ങണത് വേറെ ഒന്നിനും അല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലായിട്ടൊരു ചക്ക നിൽക്കുന്നുണ്ട്. അത് വിളഞ്ഞോന്ന് ഞാൻ ആദ്യം ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഉള്ളത് ഇന്നാൾക്കൊരു ദിവസം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് താഴെ നിൽക്കുന്ന ഇതിനെ ഒന്ന് എളുപ്പത്തിന് കട്ട് ചെയ്തെടുക്കുക, മുകളിൽ നിൽക്കുന്ന അടക്കാനും എത്തുന്നില്ല. പിന്നെ അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് നമ്മൾ തോട്ടയൊക്കെ എടുത്തുകൊണ്ട് വരണമല്ലോ. അങ്ങനെ ഒരെണ്ണം എടുത്ത് പകുതിയിൽ കൊണ്ടിട്ടിട്ട് പിന്നെ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോകാനായിട്ട് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു ഇച്ചിരി. പിന്നെ ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് അപ്പുറത്ത് ചേച്ചിക്ക് കൊടുക്കാനുള്ളതും കൂടെ അങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കാം. പകുതി അങ്ങ് വീട്ടിലോട്ട് എടുത്തുകൊണ്ട് പോകാമല്ലോ. പിന്നെ ഹാപ്പിനെ നമ്മളങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നേ. ചക്ക അടക്കുന്ന സമയത്ത് പിറത്ത് വീഴോ അല്ലെങ്കിൽ കറ പറ്റുമോ എടുക്കുകയൊക്കെ ചെയ്യും. നല്ല രീതിയിൽ തന്നെ വിളഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്നും നമ്മൾ അടത്തിട്ടാണ് ഇന്നാൾക്കൊരു ദിവസം നമ്മൾ ചക്ക അവിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ചേച്ചിക്ക് കൊടുക്കാനുള്ള ചക്ക കൊണ്ടുവന്ന് മതിലിൽ വെക്കുമ്പോഴത്തേക്ക് ചേച്ചി വന്ന് എടുത്തിട്ട് പോവേ. പിന്നെ നമുക്കുള്ളതും എടുത്തും കൊണ്ട് ഇനി കയറി വന്ന് ഞാനാണെന്നുണ്ടെങ്കിൽ എല്ലാം വെട്ടി ക്ലീൻ ചെയ്ത് റെഡിയാക്കി മോളെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഈ ചക്ക ചവണി ഉണ്ടല്ലോ, അതും കുരു അതെല്ലാം ഒന്ന് മാറ്റിയെടുത്താൽ മതി. വെട്ടിയെല്ലാം റെഡിയാക്കി എടുത്ത് അങ്ങ് കൊടുത്ത് വെളിയിൽ വെച്ചിട്ടാണ് വെട്ടിയെടുക്കുന്നത്. പിന്നെ ചക്ക കഴുകുമെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചക്ക മുമ്പ് പണ്ടൊന്നും നമ്മളങ്ങനെ കഴുകക്കോ അങ്ങനെ ഒന്നുമില്ല. ഇപ്പോഴെന്ന് പറയുമ്പോൾ നമ്മളിൽ പുറത്തിട്ടൊക്കെ വെട്ടുന്നതല്ലേ. അപ്പോഴതുകൊണ്ടാണ് നമ്മൾ അരിഞ്ഞ് പറക്കി എല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം പിന്നെ കഴുകിയിട്ടൊക്കെ എടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കഴുകേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ചക്കയ്ക്ക് അങ്ങനെ അഴുക്കുള്ളതല്ലല്ലോ. എന്തായാലും ചോറ് ചരിച്ച് വെച്ച് ആ അടുപ്പിൽ തന്നെ ഇനിയിപ്പോൾ മീൻകറിയും കൂടെ വെക്കണം. പിന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അളവും കാര്യങ്ങളൊന്നും ഇന്നിപ്പോൾ ഞാൻ പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തേക്ക് ഒരുപാട് മീൻകറി വെക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി പിന്നെ അതുപോലെ ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ അത്, പിന്നെ കുരുമുളക് മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയും 2 പച്ചമുളക് തക്കാളി അതൊക്കെ സൈഡിൽ എടുത്ത് വെച്ച് മഞ്ഞപ്പൊടി ഇങ്ങോട്ട് എടുത്തില്ലായിരുന്നേ, എടുക്കാൻ മറന്നുപോയി. അതും കൂടെയൊക്കെ ഇനിയിപ്പോൾ ചേർത്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് ക്യാമറ ഓണാക്കി വെച്ചിട്ട് വീഡിയോ എടുക്കുമ്പോണ്ടല്ലോ നല്ല ക്ലിയർ ആയിട്ട് കിട്ടത്തില്ലേ. പക്ഷേ ബാക്ക് ക്യാമറ ഓണാക്കുവാണെങ്കിൽ ഇതുപോലെ നമ്മളെ ചക്കയൊക്കെ നല്ല വിളഞ്ഞിരിക്കുവാണ്. ഒറിജിനൽ നല്ല അടിപൊളി കളറിൽ തന്നെ നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. മോളെല്ലാം വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് പുറത്ത് കുറച്ച് മടൽ കിടന്ന് അതെല്ലാമൊക്കെ പറക്കിയൊക്കെ വെച്ച് റെഡിയാക്കിയൊക്കെ തന്നിട്ടുണ്ട്. എനിക്കാണെങ്കിൽ അങ്ങോട്ട് പോകാൻ ഒട്ടും സമയം കിട്ടിയിട്ടില്ലായിരുന്നേ. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ ഒരു മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ ഉണ്ടല്ലോ ആദ്യം ചെറിയ ഉള്ളി, തക്കാളി, പിന്നെ 2 തണ്ട് കറിവേപ്പില ഉപ്പുനീരും ചേർത്തിട്ട് വഴറ്റിയെടുക്കണം. എടുത്തതിന് ശേഷം പിന്നെ അതിൽ എടുത്ത് വെച്ചിരുന്ന മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് പുളിവെള്ളം ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കിയിട്ട് തണുത്തതിന് ശേഷം ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് നമ്മൾ കറി വെച്ച് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞാൻ വീട്ടിൽ എളുപ്പത്തിന് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്തെടുക്കുന്നതിനെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആദ്യത്തേത് കാരണം ഇട്ട് കൊടുക്കുന്നതിൻ്റെ വീഡിയോ ഇതിനിടയ്ക്കൊന്ന് വിട്ടുപോയി എഡിറ്റ് ചെയ്യാനായിട്ട്.
ഇനിയിപ്പോൾ ചക്ക അരിഞ്ഞെടുക്കണം. പിന്നെ എന്തായാലും നമ്മൾ നേരത്തെ തന്നെ എല്ലാം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഈ ചെറിയ ജാറിയിട്ട് ഇനിയിപ്പോൾ ഇതിനെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. ഈ ഒരു കറി നമ്മളിങ്ങനെ വെച്ചെടുക്കുമ്പോണ്ടല്ലോ, തേങ്ങ അരച്ച് എത്രയാണോ നമ്മൾ കറി എടുക്കണം അത്രയും നമ്മളിപ്പോൾ ചട്ടിയിൽ നമുക്കൊരു കറക്റ്റ് അളവ് കാണുമല്ലോ, അതിനനുസരിച്ച് നമുക്ക് കറി കിട്ടും. അപ്പോൾ എന്തായാലും ഇതിനെ ഒന്ന് അരച്ചെടുത്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അരച്ച് ഒരുപാട് വെള്ളമൊന്നും കൂട്ടിയിട്ടൊന്നും വേണ്ട, നമ്മളത് അരയ്ക്കാനായിട്ടുള്ളത് കുറച്ചൊരു ലേശം മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. കാരണം തക്കാളിയും ഉള്ളിയും ഇതെല്ലാം കിടക്കുവാണല്ലോ. ഇനിയിപ്പോൾ മീനും കൂടെ ഒന്ന് കലക്കി നമുക്ക് അടുപ്പിൽ വെക്കണം. അതിന് മുന്നേ ചോറൊന്ന് പൊരിച്ചിറക്കാനായിട്ടുണ്ട്. നേരത്തെ ചോറ് ചരച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ഒന്ന് മാറി കിട്ടി. വെള്ളം മാറി കിട്ടിയാലും നമ്മൾ നന്നായിട്ട് ഇതിനെ ഒന്ന് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോറ് കലം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്തിട്ട് അടച്ച് വെച്ചതിന് ശേഷം കഞ്ഞിവെള്ളം ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അത് ഞാൻ കുറച്ച് ഞാൻ എടുത്ത് വെക്കും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂട്ടോ അല്ലെങ്കിൽ വിറകോ എന്തെങ്കിലും വെച്ചിട്ട് കുറച്ചൊന്ന് കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ ചോറിൻ്റെ അടിഭാഗത്തായിട്ട് കിടക്കുന്ന വെള്ളത്തിൻ്റെ ഈർപ്പമുണ്ടല്ലോ അതൊന്ന് പോവും. ചോറ് കരിയാത്ത രീതിയിൽ വേണം നമ്മൾ പൊട്ടിച്ചെടുക്കാനായിട്ട്. പടപട ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കുക. അപ്പോഴത്തേക്കും നമ്മൾ ചോറ് കലം ഇറക്കി മാറ്റി കൊടുക്കുക. അപ്പോൾ അത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പറഞ്ഞതാണ്. കാരണം ഒരുപാട് പേര് ചോറ് വെക്കുമ്പോഴത്തേക്ക് ചോറ് കോരി എടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഈർപ്പം വരും, വെള്ളത്തിൻ്റെ ഈർപ്പമുണ്ട് ചോറ് കഴിക്കാനായിട്ട് എടുക്കുമ്പോൾ അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നും വരത്തില്ല. ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തീയിട്ട് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തട്ടി കൊടുക്കാനായിട്ടും കൂടെ നോക്കണേ. പിന്നെ എന്തായാലും മീൻകറിയും കൂടെ ആ അടുപ്പിൽ തന്നെ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല തീ കിടക്കുന്നുണ്ട്. പിന്നെ വിളക്കണച്ച് അതങ്ങ് മാറ്റി വെച്ച് ആ ഒരു വിളക്ക് അവിടെ കത്തിച്ച് വെച്ചില്ലെങ്കിൽ എനിക്കങ്ങ് എന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ എല്ലാ വീഡിയോയിലും ആ ഒരു വിളക്ക് ഷോർട്ട് വീഡിയോയിലൊക്കെ ഒരുപാട് ഞാൻ ആ ഒരു വിളക്ക് കത്തിച്ച് ഇങ്ങനെ വെക്കണത് നമ്മളെ വിളക്കിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് കൊതുമ്പുള്ളതിനെ കൊണ്ട് കൊതുമ്പൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ വിറകുണ്ട്, ഇവിടെ നിന്ന് ഇഷ്ടംപോലെ വിറക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ കൊതുമ്പും മടലും എല്ലാം കിടന്നതിന് ഇന്നിപ്പോൾ മോള് കുറേ പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ചോറിൻ്റെ സൈഡുണ്ടല്ലോ, കലത്തിൻ്റെ സൈഡിലൊക്കെ ഇരിക്കുന്നതിനൊക്കെ നമ്മൾ നനഞ്ഞ തുണി വെച്ച് ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് മാറ്റണം. രാവിലെ ഒരു ട്രിപ്പ് അടുക്കള മൊത്തത്തിലൊന്ന് വൃത്തിയാക്കിയതാണ്. ഇതിപ്പോൾ ചാമ്പലുണ്ടല്ലോ, ചാരമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പറന്ന് വീണൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ അമ്മിക്കല്ലെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് ചോറൊരു സൈഡിലാക്കി. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ, ഏത് വീഡിയോ ആണെന്ന് ഞാൻ ഓർക്കുന്നില്ല, എന്തായാലും നമ്മളെ വീഡിയോ കണ്ടിട്ട് ഈ ഒരു അമ്മിക്കല്ല് ഞങ്ങളിങ്ങനെ മേടിച്ചുകൊണ്ട് വന്ന്, പിന്നെ ഈ ഒരു അമ്മിക്കല്ല് മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഉണ്ടല്ലോ ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ അമ്മിക്കല്ല് എങ്ങനെയാണ് കറുപ്പിച്ചെടുക്കുന്നത് അതൊക്കെ പറഞ്ഞും കൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തായാലും നമ്മളെ വീഡിയോ കാണുന്ന ഒരമ്മ ഇതുപോലെ അമ്മിക്കല്ല് മേടിച്ചിട്ട് നന്നായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടൊക്കെ സെറ്റായി കിട്ടി, അമ്മിക്കല്ല് നന്നായിട്ട് കറുത്ത് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ടെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ കണ്ടിട്ടാണെങ്കിലും അങ്ങനെ വാങ്ങാൻ നമ്മൾ പറഞ്ഞ കാര്യം എന്തായാലും അത് ഉപകാരപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളടുത്ത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ചക്ക നമ്മൾ അരിഞ്ഞെല്ലാം റെഡിയാക്കി വന്നപ്പോൾ ഉണ്ടല്ലോ കുക്കർ നിറച്ചങ്ങ് ആയിപ്പോയി, അരിഞ്ഞെടുത്ത കൂടിപ്പോയി. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും 2 ദിവസത്തേക്ക് എടുക്കാമല്ലോ.
പിന്നെ ഇതിലിപ്പോൾ വേവിച്ച് നമ്മളിപ്പോൾ വെച്ചാലും കറിയൊക്കെ കുറച്ച് ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ട് ബാക്കി വൈകുന്നേരം എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെക്കുക. മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചയ്ക്കൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഉണ്ടല്ലോ, ചിലപ്പോൾ കറണ്ടൊക്കെ പോവേ ഇടി വെട്ടുകയൊക്കെ ചെയ്യണമെങ്കിൽ ചിലപ്പോൾ ഫ്രിഡ്ജ് നമ്മൾ ഊരിയിടും. ഊരിയിടുന്ന സമയത്ത് പച്ചയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ചള്ളായി പോകും. അപ്പോൾ അതുകൊണ്ട് വേവിച്ചിട്ടൊക്കെ നമ്മൾ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തണുപ്പിലിരിക്കും. നാളെ പഴങ്കഞ്ഞിക്കോ ചോറിന് അങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ എടുക്കാം. പിന്നെ അതുമല്ല, ഇന്നിപ്പോൾ ചോറൊന്നും അങ്ങനെ വലുതായിട്ട് പോകില്ല. പിന്നെ ഞാൻ ചോറ് വെച്ചതെന്ന് വെച്ചാൽ വൈകിട്ട് മോൻ എന്തായാലും ചോറ് വേണം. പിന്നെ ഉച്ചയ്ക്ക് ഞാനും മോളും ഇനിയിപ്പോൾ എന്തായാലും ചക്കയും മീൻകറി മാത്രമേ കഴിക്കത്തുള്ളൂ. എന്തായാലും മീൻ കുറച്ച് ഞാൻ ലേശം എടുത്തിട്ടുണ്ടായിരുന്നേ വറുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും അടച്ച് ഒരു സൈഡിലോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുത്തതിന് ശേഷം ഞാൻ അതിൽ നിന്ന് തന്നെ പെട്ടെന്ന് മാറ്റുമെന്ന് വെച്ചാൽ ആ എണ്ണയ്ക്കകത്ത് അങ്ങ് ഇട്ടിരുന്ന് കഴിഞ്ഞാൽ മീനിനകത്ത് എണ്ണ കുടിച്ചങ്ങ് കിടക്കും. പിന്നെ നമ്മൾ നേരത്തെ ചക്ക വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല നിവക്കം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് വെന്ത് വരുമ്പോഴത്തേക്ക് കൊണ്ടങ്ങ് താന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചക്ക വേവിച്ചിട്ട് കുക്കറിന്ന് ഈ ഒരു പാത്രത്തിൽ തട്ടുമ്പോൾ തന്നെ നിങ്ങൾ കാണുമ്പോൾ അറിയില്ല, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ചക്ക വേവിച്ചെടുത്തത്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുമുണ്ട്, ഒരു ശകലം പോലും കരിഞ്ഞു പോവുക ഒന്നുമില്ല. നമ്മൾ ശ്രദ്ധിച്ച് നിന്ന് കൂടെ നിന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് പറ്റും. അത് ഏത് സാധനങ്ങളായാലും അങ്ങനെ തന്നെ. എന്തായാലും ചക്കയൊക്കെ ഉടച്ച് റെഡിയാക്കി വെച്ച് തേങ്ങ ചേർത്ത് തേങ്ങ, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില ചേർത്ത് പിന്നെ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചക്ക കറി വെച്ച് ഇങ്ങനെ കഴിച്ചിട്ടില്ലാത്തവർ ഇതുപോലെ തേങ്ങ അരച്ച് ഒന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ വെച്ചിട്ടില്ലെന്നൊക്കെ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ചക്ക എടുത്ത് ഇതുപോലെ പ്ലേറ്റിലോട്ട് വെക്കുമല്ലോ, വെക്കുന്ന സമയത്ത് തവി കൊണ്ട് നടുക്കൊന്ന് പരത്തി കൊടുത്തിട്ട് മീൻകറി വെച്ച് കൊടുക്കുക. എന്നിട്ട് രസം ഉണ്ടെങ്കിൽ രസവും കൂടെ ഒഴിച്ചിട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. കഴിഞ്ഞതിന് നമ്മൾ ചക്കയും ചിക്കനും ആണല്ലോ വെച്ചത്. പിന്നെ ചക്കയും രസവും മീൻകറിയും കൂട്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ വെച്ചൊന്ന് കഴിച്ച് നോക്കാം. ഇന്നിപ്പോൾ നമ്മൾ മീൻകറിയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ മീൻ വറുത്തപ്പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിലർ വിചാരിക്കുന്നത് നമ്മൾ വെറുതെ വീഡിയോ എടുക്കുന്നു ഇടുന്നു അങ്ങനെയാണ് നമുക്കിതൊന്ന് പൈസ കിട്ടുന്നതെന്ന്. അങ്ങനെ ഒന്നുമില്ല. നമ്മൾ നന്നായിട്ട് പണിയെടുത്ത് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഏതൊരു ജോലി ചെയ്താലും അതിൻ്റെ വരുമാനം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെയാണ്, ഇഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ഒരു ജോലി ചെയ്യുന്നത്. പിന്നെ ഒരു നെഗറ്റീവ് കമൻറ്റ് കണ്ടെന്നും പറഞ്ഞും കൊണ്ടോ ഒന്നല്ല ഒരായിരം നെഗറ്റീവ് കമൻറ്റ് വന്നാലും ശരി തന്നെ, പിന്നോട്ടില്ല, മുന്നോട്ട് ഇറങ്ങി എന്തായാലും ഇറങ്ങിപ്പോയല്ലോ, മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ എനിക്ക് പറയണം തോന്നിയത് തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടെന്ന് ചോദിച്ച ചേച്ചിക്ക് വേണ്ടിയിട്ടും പിന്നെ അവിടെ ഇവിടെ ഇരുന്ന് കുറ്റം പറയുന്നവർക്ക് വേണ്ടിയിട്ടുമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.